നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യൻ ഡ്രോണുകൾ പോളിഷ് വ്യോമ അതിർത്തി ലംഘിച്ചതിന് മറുപടിയായി നാറ്റോയുടെ കിഴക്കൻ അതിർത്തി സംരക്ഷണത്തിൽ ജർമ്മനി പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണ്. ജർമ്മൻ സായുധ സേന പോളണ്ടിന് മുകളിലുള്ള വ്യോമാതിർത്തി നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. ജർമ്മനിയിലെ നോർവനിഷ് വ്യോമത്താവളത്തിൽ ഒരു ജർമ്മൻ വ്യോമസേന യൂറോഫൈറ്റർ വ്യോമാതിർത്തി നിരീക്ഷിക്കാൻ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. റോസ്റ്റോക്ക് ലാജ് വിമാനത്താവളത്തിലെ 73-ാമത് ടാക്ടിക്കൽ എയർ വിംഗ് സ്റ്റൈൻഹോഫിൽ നിന്നുള്ള 2 യൂറോഫൈറ്റർ വിമാനങ്ങൾ പോളണ്ടിലെ വ്യോമാതിർത്തി നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. 2 യൂറോഫൈറ്റർ യുദ്ധവിമാനങ്ങളുമായി ജർമ്മൻ സായുധ സേന ഇതിനകം പോളണ്ടിന് മുകളിലൂടെ പ്രവർത്തിക്കുന്നുമുണ്ട്. വിമാനങ്ങളുടെ എണ്ണം ഇപ്പോൾ 4ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കൂടാതെ സെപ്റ്റംബർ 30-ന് മുമ്പ് വരെ മുമ്പ് ആസൂത്രണം ചെയ്തിരുന്ന വിന്യാസം ഇത് ഡിസംബർ 31 വരെ നീട്ടും. റഷ്യയിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി ശക്തമായ 19ാമത് ഉപരോധ പാക്കേജ് വേഗത്തിൽ സ്വീകരിക്കുന്നതിനായി ജർമ്മനി ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അതേസമയം യൂറോപ്പിൽ ഉടനീളമുള്ള സമാധാനത്തിന് ഗുരുതരമായ ഭീഷണിയാണെന്ന് ചാൻസലർ ഫ്രെഡറിക് മെർസ് വിശേഷിപ്പിച്ചു. ജർമ്മനിയിൽ ശവസംസ്കാര വ്യവസായത്തിലെ പുതിയ വിപ്ലവം പുതിയ നിയമമായി ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വരും. വ്യക്തികളുടെ സ്വന്തം പൂന്തോട്ടത്തിൽ സംസ്കാരം അനുവദിക്കുന്ന ആദ്യ ജർമ്മൻ സംസ്ഥാനം എന്ന പദവി റൈൻലാൻഡ് ഫാൽസ് സ്വന്തമാക്കി. ഇതനുസരിച്ച് ഒക്ടോബർ മുതൽ മരിച്ചയാളുടെ ചിതാഭസ്മം റൈൻ നദിയിലോ മറ്റോ സംസ്കരിക്കാം, അല്ലെങ്കിൽ സ്വന്തം ഗാർഡനിൽ നടത്താം. ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വരുന്ന നിയമം അനുസരിച്ച് റൈൻലാൻഡ് ഫാൽസിലെ നദിയിൽ സംസ്കരിക്കാനാണ് അനുവദിക്കുന്നത്. മരിച്ചയാളുടെ ചിതാഭസ്മം റൈനിൽ മാത്രമല്ല മോസൽ, ലാൻ, സാർ എന്നീ നദികളിലും വിതറാൻ അനുവദിക്കും. ഇത്തരത്തിലുള്ള ശവസംസ്കാരത്തിനുള്ള ചെലവ് ഒരു സിമിത്തേരിയേക്കാൾ വളരെ കുറവാണ് എന്നാണ് ഇതുകൊണ്ട് വ്യക്തമാക്കുന്നത്. എന്നാൽ കൃത്രിമ ഹിപ് സന്ധികളിൽ നിന്നും ദന്തൽ ഗോൾഡിൽ നിന്നുള്ള മലിനീകരണം പോലുള്ള ആശങ്കകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ തീരുമാനത്തിലേക്ക് നയിച്ച വാദങ്ങൾ എന്തൊക്കെയാണ്, ഭാവിയിൽ ഇത് എന്താണ് അർത്ഥമാക്കുന്നത്, മറ്റ് ഫെഡറൽ സംസ്ഥാനങ്ങളിലും ഈ നിയമം കൊണ്ടുവരുമോ എന്ന് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. അതിന് കാത്തിരിക്കുക തന്നെ വേണം. AfD അംഗം ബ്യോൺ ഹോക്കയുടെ നാസി മുദ്രാവാക്യം ഉപയോഗിച്ചതിന് 2 ശിക്ഷകൾ ജർമ്മനിയിലെ പരമോന്നത സിവിൽ ക്രിമിനൽ കോടതിയായ ഫെഡറൽ കോടതി വ്യാഴാഴ്ച ശരിവെച്ചു. ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ച വലതുപക്ഷ തീവ്രവാദി എന്ന് തരംതിരിച്ചിട്ടുള്ള കിഴക്കൻ സംസ്ഥാനമായ തൂരിങ്ങനിലെ തീവ്ര വലതുപക്ഷ AfD വിഭാഗത്തെ നയിക്കുന്ന ഹോക്കെ 2021 മെയ് മാസത്തിലും 2023 ഡിസംബറിലും നടത്തിയ പ്രസംഗങ്ങളിൽ യഥാക്രമം അലസ് ഫ്യർ ഡോയ്ച്ച്ലാൻഡ് എന്ന മുദ്രാവാക്യം ഉപയോഗിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ പിഴ ചുമത്താൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ജർമ്മനിയിലെ സീറോ മലങ്കര സഭയുടെ ബോൺ, കൊളോൺ, ഡ്യൂസൽഡോർഫ് മേഖല MCYM അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷം സെപ്റ്റംബർ 7-ന് ഞായറാഴ്ച ബോൺ വീനസ്ബർഗിലെ ഹൈലിഷ്കൈസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടത്തി. രാവിലെ 11 മണിക്ക് ആഘോഷമായ പരിശുദ്ധ കുർബാനയും തുടർന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളും ഏറെ ഭക്തിപൂർവ്വം കൊണ്ടാടി. തുടർന്ന് ഇടവവികാരി റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത്, ബോൺ MCYM president Alexei, MCYM secretary Ben, മാധ്യമപ്രവർത്തകനും ലോക കേരള സഭാംഗമായ ജോസ് കുമ്പിളുവേലിൽ, ബോണിലെ UN chief administrator diplomat Somarajan Pillai എന്നിവർ ഭദ്രദീപം കൊളുത്തി ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അലക്സി സ്വാഗതം ആശംസിച്ചു. റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് അധ്യക്ഷ പ്രസംഗം നടത്തി. ജോസ് കുമ്പിളുവേലിൽ, സോമരാജൻ പിള്ളൈ, ഗ്രേസി ലാജി എന്നിവർ ഓണാശംസകൾ നേർന്നു. അനു അച്ചൻകുഞ്ഞ് നന്ദി പറഞ്ഞു. ജിറ്റി അരുൺ പരിപാടികളുടെ അവതാരകയായി. ഉച്ചകഴിഞ്ഞ് നടന്ന ഓണാഘോഷ പരിപാടികൾ കെങ്കേമമായ ഓണസദ്യയും വിവിധ കലാപരിപാടികളും ഓണക്കളികളും വാശിയേറിയ വടംവലി മത്സരവും ആഘോഷത്തെ കൊഴുപ്പുള്ളതാക്കി. മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. പായസം ഉൾപ്പെടെയുള്ള സദ്യ ഇടവകയിലെ കുടുംബങ്ങളാണ് തയ്യാറാക്കിയത്. പരിപാടികൾ വളരെ ഭംഗിയായും അച്ചടക്കത്തോടുകൂടിയും ക്രമീകരിക്കാൻ MCYM അംഗങ്ങൾ സഹായിച്ചു. ജർമ്മൻ ഫെഡറൽ സർക്കാർ ഇപ്പോൾ നഴ്സിംഗ് പ്രൊഫഷനെ അടിയന്തരമായി കൂടുതൽ ആകർഷകമാക്കാൻ പദ്ധതിയിട്ടു. ഇതനുസരിച്ച് നഴ്സുമാരുടെ കൂടുതൽ കഴിവുകൾ പ്രയോജനപ്പെടുത്തി നഴ്സിംഗ് മേഖല അടിമുടി ഉടച്ചു വാർക്കാനാണ് പദ്ധതിയിടുന്നത്. നഴ്സുമാരുടെ കൂടുതൽ കഴിവുകൾ ഉപയോഗിച്ച് ഡോക്ടർമാർക്കായി കരുതി വച്ചിരുന്ന ജോലികൾ ഏറ്റെടുക്കുകയാണ് ഭാവിയിൽ ചെയ്യേണ്ടി വരിക. മുറിവുകൾ, പ്രമേഹം, ഡിമെൻഷ്യ എന്നിവ ചികിത്സിക്കുക. യോഗ്യതയുള്ള നഴ്സുമാർ ജോലി ചെയ്യുമ്പോൾ മെഡിക്കൽ നിർദ്ദേശങ്ങളെ, അതായത് ഡോക്ടേഴ്സിന്റെ നിർദ്ദേശങ്ങളെ മുഴുവൻ ആശ്രയിക്കാതെ കാര്യങ്ങൾ സ്വന്തമായി നടത്തിയെടുക്കാനാണ് ബുണ്ടസ്റ്റാഗിൽ പദ്ധതികൾ അവതരിപ്പിച്ച് പാസാക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി നീന വാർക്കൻ അറിയിച്ചു. കൂടാതെ നഴ്സുമാരെ ഒഴിവാക്കാനാവുന്ന ബ്യൂറോക്രസിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പരിചരണ ഗുണനിലവാര ഉറപ്പും പരിശോധനകൾക്കുള്ള ഡോക്യുമെന്റേഷൻ ആവശ്യമായി എങ്കിൽ മാത്രം മിനിമമായി പരിമിതപ്പെടുത്തുകയും ചെയ്യും. ഒരു നേഴ്സ് പേപ്പർ വർക്കിലൂടെ സമയം കളയാതെ ഓരോ മിനിറ്റും പരിചരണം ആവശ്യമുള്ള ആളുകൾക്ക് നൽകാൻ കഴിയണമെന്നതാണ് പദ്ധതി ലക്ഷ്യം. അതുപോലെ തന്നെ നഴ്സിംഗ് അസിസ്റ്റന്റുമാർക്ക് രാജ്യവ്യാപകമായി ഒരു പരിശീലന പരിപാടി അവതരിപ്പിക്കാനും ഫെഡറൽ ഗവൺമെന്റ് പദ്ധതിയിടുന്നു. മന്ത്രി വാർക്കന്റെ അഭിപ്രായത്തിൽ സംസ്ഥാനങ്ങൾക്ക് നിലവിൽ 27 വ്യത്യസ്ത ആവശ്യകതകളുടെ ഒരു പാച്ച് വർക്ക് വേണ്ടിവരും. പദ്ധതികൾ ഇപ്പോൾ പാർലമെന്ററി കമ്മിറ്റികൾ ചർച്ച ചെയ്യുകയാണ്. മുൻ ട്രാഫിക് ലൈറ്റ് സഖ്യ സർക്കാർ രണ്ട് ബില്ലുകളും ഇതിനകം വികസിപ്പിച്ചെടുത്തിരുന്നു. പുതിയ ജർമ്മൻ നഴ്സിംഗ് കൗൺസിൽ പദ്ധതികളെ പ്രശംസിച്ചു. ഇതാദ്യമായി ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ ഒരു സ്വതന്ത്ര മെഡിക്കൽ പ്രൊഫഷനായി നഴ്സിംഗ് പ്രൊഫഷനെ ഉറപ്പിച്ചു നിർത്തുമെന്ന് പ്രസിഡന്റ് ക്രിസ്റ്റീൻ മുളോഗർ പറഞ്ഞു. എന്നിരുന്നാലും ഇപ്പോൾ അധികാരങ്ങൾ എത്ര കൃത്യമായി നിർവചിക്കപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇത്. നഴ്സിംഗ് ബിരുദം പൂർത്തിയാക്കിയ 2% നഴ്സുമാർക്ക് മാത്രമേ പ്രയോജനം ലഭിക്കൂ എന്ന തരത്തിൽ വളരെ ഇടുങ്ങിയ നിയമമാണ് ഇപ്പോഴുള്ളത്. അധികാരങ്ങളെ സംശയത്തോടെ കാണാൻ സാധിക്കില്ലെന്നാണ് മറ്റൊരു വിമർശനം. ജർമ്മനിയിൽ നഴ്സിംഗ് സ്റ്റാഫുകളുടെ ക്ഷാമം അതിരൂക്ഷമാണ്. വിദേശ നഴ്സുമാരില്ലാതെ ഒന്നും പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജർമ്മനിയിൽ വിദേശ ജീവനക്കാരില്ലാതെ നഴ്സിംഗ് സംവിധാനം തകരാൻ സാധ്യതയുണ്ടെന്നാണ് അടുത്തിടെ നടത്തിയ പഠനങ്ങൾ പോലും വ്യക്തമാക്കുന്നത്. നഴ്സുമാരുടെ ആവശ്യം അടിയന്തരമായി വരികയാണ്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ നഴ്സിംഗ് പ്രവചനമനുസരിച്ച് പരിചരണ ആവശ്യമുള്ള ആളുകളുടെ എണ്ണം 2055 ആകുമ്പോഴേക്കും 8.2 ദശലക്ഷമായി ഉയരും. 2024 മുതൽ 2040 ആകുമ്പോഴേക്കും 1,50,000 അധിക നഴ്സുമാരുടെ ആവശ്യമുണ്ടെന്ന് Federal Institute for Vocational Training പ്രവചിച്ചിട്ടുണ്ട്. എന്തായാലും ജർമ്മനിയിലെ നഴ്സിംഗ് മേഖലയുടെ അടിമുടിയുള്ള മാറ്റം 2026 പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ, നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ കൃത്യമായിട്ടും ഭാഷ പഠിച്ചിട്ട് വേണം ജർമ്മനിയിലേക്ക് എത്താൻ. അല്ലാതെ ജോലി ഇവിടെ ഒരു തരത്തിലും ലഭിക്കില്ല എന്നുകൂടി ഒരിക്കൽ കൂടി ഞങ്ങൾ ആവർത്തിക്കുകയാണ്. 2023 അവസാനം മുതൽ 24 അവസാനം വരെ ജർമ്മനിയിൽ ക്ഷേമ പെൻഷനുകൾ സ്വീകരിക്കുന്ന അഭയം തേടുന്നവരുടെ എണ്ണം ഏകദേശം 10% കുറഞ്ഞു. 5,13,700-ൽ നിന്ന് 4,61,000 കുറഞ്ഞു. ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് അഭയ അപേക്ഷകളുടെ എണ്ണത്തിലും കുറവുണ്ടായി എന്നാണ്. ക്ഷേമ പെൻഷനുകൾ സ്വീകരിക്കുന്നവരിൽ 64% പുരുഷന്മാരും 29% പ്രായപൂർത്തിയാകാത്തവരുമാണ്. പേയ്മെന്റുകൾക്ക് അർഹതയുള്ളവരിൽ ഭൂരിഭാഗവും തുർക്കി 15%-വും സിറിയ 14%-വും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവർ 11%-വുമാണ്. ജർമ്മനിയിലെ Hildesheim രൂപതയിലെ സീറോ മലബാർ കത്തോലിക്ക വിശ്വാസികളുടെ പാസ്റ്ററൽ പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം സെപ്റ്റംബർ 14-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ഹാനോവർ ബുർഗ്ഡോർഫിലെ സെന്റ് നിക്കോളാസ് പള്ളിയിൽ നടക്കും. Father Cyriac Chandrankunnel MST doctor Christian ഹന്നക്കെ സമൂഹത്തിന്റെ ഇടയരായി നിയമിച്ചുകൊണ്ടുള്ള അറിയിപ്പും നടത്തും. യൂറോപ്പിന്റെ apostolic visitator bishop doctor Stephen Chirappanath ചടങ്ങിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കും. US president Donald ട്രംപിന്റെ അനുയായിയും ആക്ടിവിസ്റ്റും പോഡ്കാസ്റ്ററുമായ വെടിയേറ്റ് മരിച്ച ചാർലി കിർക്കിന്റെ കൊലയാളിയെ തേടി FBI ഇറങ്ങി. ഇന്നലെ ചാർലി കിർക്കിനെ വെടിവെച്ചതുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ഒരാളുടെ ഫോട്ടോകളാണ് FBI ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ തേടുകയാണ് ലക്ഷ്യം. ഫോട്ടോയിൽ തൊപ്പിയും സൺഗ്ലാസും ധരിച്ച ഒരാളെ കാണിക്കുന്നുണ്ട്. ഇയാളാണോ കൊലയാളി എന്ന് വ്യക്തമല്ല. ഇതുവരെ ഉറപ്പുള്ള ഒരേ ഒരു കാര്യം FBI ഇയാളെ താല്പര്യമുള്ള വ്യക്തിയായി കണക്കാക്കുന്നു എന്നതാണ്. അതേസമയം ബുധനാഴ്ച കിർക്കിനെ വെടിവെക്കാൻ ഉപയോഗിച്ച കൊലപാതക ആയുധം കണ്ടെത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉയർന്ന പവർ ബോൾട്ട് ആക്ഷൻ റൈഫിൾ കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ട്. ഉട്ടായിലെ ഒറേമിൽ FBI ഏജന്റാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കുറ്റവാളി ഒളിച്ചോടിയ ഒരു വനപ്രദേശത്ത് നിന്നാണ് ആയുധം കണ്ടെത്തിയത്. അന്വേഷകരുടെ നിലവിലെ വിലയിരുത്തലനുസരിച്ച് ഏകദേശം 180 മീറ്റർ അകലെ നിന്നാണ് വെടിയുതിർത്തത്. യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി കാമ്പസിൽ നടന്ന പ്രകടനത്തിനിടെയാണ് കൊലപാതക ശ്രമം നടന്നത്.
ജർമ്മനിയിൽ പ്രകൃതിയുടെ വികൃതിയായി ഒരു മഴവില്ല് മഹാ അത്ഭുതമായി കാണപ്പെട്ടു. ജർമ്മനിയിലെ മെറ്റ്മാനിൽ താമസിക്കുന്ന ജിൻ സജീതയുടെ വീടിനടുത്ത് കണ്ട മനോഹര ദൃശ്യമാണ് ഈ മഴവില്ല്. ഇത് ക്യാമറയിൽ പകർത്തിയത് സെപ്റ്റംബർ 11 വ്യാഴാഴ്ച വൈകിട്ട് 19:30-നാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ തിരുവോണ സമ്മാനമായ ആൽബം ദാവണി പൊന്നോണം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.